നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വിഷയം വിവാഹം തന്നെയാണ്. വിവാഹത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും ആ സബ്ജക്റ്റ് ഇടുന്നത്. ഇതിന് കാരണം അനവധി യുവാക്കൾ ഇന്ന് വിവാഹം കഴിക്കാനാവാതെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുമ്പോൾ അതിന് കുറേ കാരണങ്ങളുണ്ട്. അതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ വേറെ പറയാം. നമ്മുടെ ഋഷീശ്വരന്മാർ എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ബ്രാഹ്മഗന്ധർവ പൈശാച രാക്ഷസ മർത്യഭേദത വിവാഹ പഞ്ചതാ പ്രോക്ത പ്രാധാന്യേന മനീഷിഭി. ബ്രാഹ്മം, ഗന്ധർവം, പൈശാചം, രാക്ഷസം, മർത്യം എന്നിങ്ങനെ മനുഷ്യരുടെ ഇടയിൽ അഞ്ച് തരത്തിലുള്ള വിവാഹം ഉണ്ടായിരുന്നാണ് പറയുന്നത്. അതിൽ ബ്രാഹ്മവിവാഹം എന്ന് പറയുന്നത് മുനീശ്വരന്മാരുടെയും ഋഷീശ്വരന്മാരുടെയും ഒക്കെ അനുഗ്രഹാശിസുകളോടെ ദേവന്മാരുടെ പ്രീതിയോടുകൂടി ചെയ്തിരുന്ന വിവാഹങ്ങളെയാണ് ബ്രാഹ്മ വിവാഹം എന്ന് പറയുന്നത്. പിന്നീടുള്ളത് ഗാന്ധർവ വിവാഹമാണ്. അത് നമുക്കറിയാം, ഗാന്ധർവ വിവാഹം എന്ന് പറഞ്ഞാൽ പ്രണയവിവാഹമാണ്. ആ പ്രണയവിവാഹം പണ്ട് കാലത്തുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ കൂടുതൽ നടക്കുന്നത് പ്രണയവിവാഹമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പെൺകുട്ടികൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു, അത് കൺഫേം ആയ ശേഷം അവർ മാതാപിതാക്കളോട് പറയുന്നു. രണ്ടുപേരുടെയും വീട്ടുകാർ ചേർന്ന് തരക്കേടില്ലാത്ത അഭിപ്രായമാണെങ്കിൽ അത് നടത്തി കൊടുക്കുന്നു. ഇനി അഭിപ്രായം കമിതാക്കളുടെ അഭിപ്രായം ശക്തമാണെങ്കിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും നടത്തി കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു വിവാഹം, ഗാന്ധർവ വിവാഹം, പ്രണയവിവാഹം എന്ന് പറയുന്നത്. രാമഗന്ധർവ പൈശാച. പൈശാച എന്ന് പറയുന്നത് ചതിയിലൂടെ കീഴ്പ്പെടുന്നതാണ്, തട്ടിക്കൊണ്ടുപോവുക. ഒരാൾ വിവാഹം കഴിച്ച സ്ത്രീയെ മറ്റൊരാൾ വീണ്ടും വിവാഹം കഴിക്കുക, ഇങ്ങനെയൊക്കെയാണ് പൈശാചം എന്ന് പറയുന്നത്. രാക്ഷസ എന്ന് പറയുന്നത് വലിയ പ്രലോഭനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മളതും ചതിയുടെ മറ്റൊരു രൂപം തന്നെയാണെങ്കിൽ പോലും അതിനൊരു ഡയറക്റ്റ് വേ ഉണ്ട്. വലിയ ആർപ്പും അട്ടഹാസവും ഒക്കെയുള്ള ഒരുതരം ഈശ്വരീയത കുറഞ്ഞ വിവാഹമാണ് രാക്ഷസ വിവാഹം എന്ന് പറയുന്നത്.
മർത്യ എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് ഇപ്പം നില പ്രചാ പ്രചുര പ്രചാരമുണ്ടായിരുന്ന നമ്മുടെ കുടുംബ വിവാഹം എന്ന് പറയുന്നത്. ആചാരവിവാഹം, ആചാരങ്ങളോടുകൂടി പെൺകുട്ടിയെ വീട്ടിൽ നിന്നിറക്കി കൊടുക്കുന്ന വിവാഹമാണ് മർത്യ വിവാഹം. ഇതിൽ മർത്യവിവാഹവും ഗാന്ധർവ വിവാഹവും ചേർന്ന് കൊണ്ടുള്ള ഒരു മെത്തേഡാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പെൺകുട്ടിയും ആൺകുട്ടിയും ഇഷ്ടപ്പെടുന്നു, അവർ മാതാപിതാക്കളോട് കാര്യങ്ങൾ പറയുന്നു, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ബന്ധുക്കളെ വിളിച്ച് നടത്തി കൊടുക്കുന്നു. ഇതാണ് ഏറ്റവും സേഫെന്ന് പൊതുസമൂഹം ഇപ്പോൾ കരുതുന്നു. കാരണം എതിർത്തിട്ട് കാര്യമില്ല. അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ കുറിപ്പ് നോക്കുന്നതിനൊക്കെ വലിയ പ്രസക്തി നഷ്ടപ്പെട്ടത്. കുറിപ്പ് നോക്കുന്നവരുണ്ട്, അതൊക്കെ പ്രഹസനമായി തീരുകയാണ്. ആൺകുട്ടികളുടെ കുറിപ്പ് മാത്രമേ മിക്കവാറും വരുന്നുള്ളൂ. പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് മാട്രിമോണിയിൽ നിന്നോ ബ്രോക്കർമാരിൽ നിന്നോ സംഘടിപ്പിച്ച ശേഷമാണ് ആൺകുട്ടികളുടെ പിതാക്കന്മാർ അല്ലെങ്കിൽ മാതാക്കന്മാർ വരുന്നത്. മിക്കവാറും അത് കുറേ പ്രയാസമാണ്. കാരണം കുറിപ്പ് പറ്റിയാലും അവരുടെ സങ്കല്പത്തിലനുസരിച്ച് ഒരാളല്ലെങ്കിൽ മിക്കവാറും എഴുപത്തിയഞ്ച് ശതമാനം കേസുകളിലും കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് പരമമായ പ്രശ്നം. അപ്പോൾ ഇതിന് മറ്റൊരു പ്രമാണമുണ്ട്. ശ്രുതമിച്ഛന്തി പിതാരോ ധനമിച്ഛന്തി മാതരഃ കുലമിച്ഛന്തി ബാന്ധവാഹ രൂപമിച്ഛന്തി കന്യകാഹ. പെൺകുട്ടിക്ക് പണ്ടുകാലത്ത് അച്ഛൻ ഒരു പുരുഷനെ കണ്ടെത്തുമ്പോൾ, ഒരു പയ്യനെ കണ്ടെത്തുമ്പോൾ ശ്രുതം വിദ്യാഭ്യാസം ഉള്ളവനെയാണ് അച്ഛൻ ആഗ്രഹിക്കുന്നതെന്നാണ്. എന്നാൽ വിദ്യാധനം സർവ്വധനാൽ പ്രധാനമെന്നാണ്. ധനമിച്ഛന്തി മാതരഹ, അമ്മ ആഗ്രഹിക്കുന്നത് സമ്പത്തുള്ളവനെയാണ്. കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ സമ്പത്ത് പരമപ്രധാനമാണെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അമ്മമാരാഗ്രഹിക്കുന്നത് ധനമുള്ളവരെയാണെന്നാണ്. കുലമിച്ഛന്തി ബാന്ധവാഹ, ബന്ധുക്കൾക്ക് നല്ല തറവാടോ പ്രശസ്തിയോ പേരോ ഉള്ള രീതിയിൽ വംശത്തിൽ നിന്ന് പെണ്ണ് എടുക്കണമെന്നാണ് ആഗ്രഹം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൊടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം എന്നുള്ളതാണ്. രൂപമിച്ഛന്തി കന്യാഹ, എന്നാൽ പെൺകുട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഫസ്റ്റ് ഇംപ്രഷൻ ആൺകുട്ടിയുടെ ഫിഗറാണ്, അവരുടെ ബാഹ്യ പെരുമാറ്റമാണ്. ബാക്കിയെല്ലാം നമുക്കങ്ങ് ഉണ്ടാക്കാമെന്നുള്ളതാണ് പെൺകുട്ടികളുടെ ഒരു മതം എന്ന് പറയുന്നത്. തെറ്റ് പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇതിനൊക്കെ പുറമെയാണ്. ഇന്ന് പെൺകുട്ടികൾ ഒരുപാട് വിദ്യാഭ്യാസം ആർജിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് എഡ്യൂക്കേഷൻ്റെ ഒരു അവസാനം എന്നുള്ളത് അവർ കാണുന്നത് പാശ്ചാത്യ ലോകത്താണ്. എഡ്യൂക്കേഷനും ഇത് കഴിഞ്ഞുള്ള വിവാഹ ജീവിതവും വളരെ മനോഹരമായ രീതിയിൽ അവരുടെ സങ്കല്പത്തിനനുസരിച്ച് അവർ കണ്ട് കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ അവരെ ആകർഷിക്കപ്പെടുന്നത് പാശ്ചാത്യ ലോകത്തേക്കാണ്. പാശ്ചാത്യ ലോകത്തുള്ള ഒരു ഫ്രീഡവും അവരുടെ ഒരു ലൈഫ് സ്റ്റൈലും പെൺകുട്ടികളിന്ന് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു. എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും നമ്മുടെ നാട്ടിലുള്ള ഇന്നത്തെ അവസ്ഥയേക്കാൾ ബെറ്ററാണ് പാശ്ചാത്യ രീതിയിലുള്ള വിവാഹ സങ്കല്പങ്ങളെന്ന് പെൺകുട്ടികൾ വിശ്വസിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകും. ആൺകുട്ടികൾ ഉള്ളവർ, രക്ഷിതാക്കളും ആൺകുട്ടികളും വളരെ ബുദ്ധിമുട്ടും. എന്തുകൊണ്ടാണങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചാൽ ആൺകുട്ടികൾ തന്നെയാണ് മിക്കവാറും. ആൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക്, രക്ഷിതാക്കൾക്ക് അതിൽ വലിയ പങ്കുണ്ട്. എന്താണ് അതിന് കാരണം? ഒന്നാമത്തെ പ്രതി മദ്യപാനമാണ്. മദ്യപാനത്തോട് ആസക്തിയുള്ള വിവാഹപ്രായമെത്തിയ ആൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വീടിനോട് ഉത്തരവാദിത്വം കുറവാണ്. ആരെങ്കിലും കാണിക്കാൻ എന്തെങ്കിലും കോപ്രായം ചെയ്യുന്നത് ഒഴിച്ചാൽ അടിസ്ഥാനപരമായിട്ട് കെട്ടിയ പെണ്ണിനോടോ വീട്ടുകാരോടോ വലിയ പ്രതിബദ്ധതയൊന്നും ഇല്ലാതെയാണ് ഇന്നത്തെ ആൺകുട്ടികൾ ഒരുവിധം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ സമൂഹത്തെ സമൂഹത്തിൻ്റെ പൾസ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചുണ്ട്. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. അപ്പം ആ ഒരു ധാരണ മാറ്റിയെടുക്കേണ്ടത് ആരാണ്? ആൺകുട്ടികളാണ്. പകരം എന്താ സംഭവിക്കുന്നത്? മദ്യം മാത്രമല്ല, മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കൊള്ളാവുന്ന ഒറ്റയൊരുത്തനെയും കിട്ടാനില്ല എന്നുള്ള ഒരു ധാരണയിലേക്ക് പെൺകുട്ടികൾ എത്തിച്ചേരുന്നു, എത്തിച്ചേർന്ന് കഴിഞ്ഞു. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവർ പുറത്തോട്ട് പോകുന്നത് കൂടുതലും. ഇനി അവർ ആരെ സ്വീകരിക്കും സ്വീകരിക്കണം എന്നുള്ളതൊക്കെ അവരെ കയ്യിൽ മാത്രമാണ്. അതുകൊണ്ട് ആൺകുട്ടികളെ സം പരിരക്ഷിക്കുന്നവരും ഒരു രക്ഷിതാക്കളും ആൺകുട്ടികളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെൺകുട്ടികൾ കാലത്തിനൊപ്പം പുരുഷനേക്കാൾ മുന്നിൽ സഞ്ചരിക്കുന്നവരാണ്. അവരോടൊപ്പം അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ നിങ്ങൾ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവഗണിക്കപ്പെടും.
അത് മാറ്റുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. എല്ലാ രീതിയിലും നിങ്ങൾ ഊർജ്ജസ്വലനും ധനസമ്പാദ ധനസമ്പാദനത്തിൽ താല്പര്യമുള്ളവനും മോഡേൺ ലൈഫ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ നിപുണനും സർവോപരി സ്നേഹസമ്പന്നനും ഒരു ഫ്രീഡം ലൈഫ് പെൺകുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഒരാളാണെന്നും അവർക്ക് വിശ്വാസം വന്നാൽ തീർച്ചയായും അവർ നിങ്ങളെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ ലോകത്ത് നിന്ന് നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. കാരണം അവരാണ് ഇതൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ മദ്യപിക്കാത്തവരോട്, മദ്യപിക്കുന്നവരോട് യോജിക്കാത്തവരോട് ഒരു പ്രത്യേക അകലം പാലിക്കുന്നവരാണ് സമൂഹം. എന്തിനും ഏതിനും മദ്യം അനിവാര്യമായൊരു ഘടകമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ആ മദ്യപാനത്തോടുള്ള നിങ്ങളുടെ ആസക്തി കുറയ്ക്കുകയും ഒന്നിനും കൊള്ളാത്ത കുറേ രാഷ്ട്രീയക്കാരുടെ കൂടെ നടക്കുന്ന നിങ്ങളുടെ ആ ഒരു സമീപനം മാറ്റുകയും ചെയ്താൽ, നിങ്ങളിൽ പ്രതീക്ഷയെ അർപ്പിക്കാൻ അവർക്ക് സാധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കിനിയും പ്രതീക്ഷയുണ്ട്. നന്ദി, നമസ്കാരം.